ഹായ്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പം എനിക്ക് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇപ്പോൾ ഒന്നുകൊന്നിനോടാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, അറിയാലോ. ഒരു ദിവസം ഇൻസ്റ്റയിലും ഒരു ദിവസം യൂട്യൂബിലും, അങ്ങനെ ഒന്നൊന്നോടാണ് രണ്ടിലും വീഡിയോ ഇട്ട് പോകുന്നത്. ഓക്കെ, അപ്പം ഇപ്പം ഞാൻ പറയാൻ വന്നൊരു കാര്യം ഇതൊന്നുമല്ല, ഞാൻ എക്സാം എഴുതുന്നതിന് പിന്നിലുള്ള ഒരു കഥയാണ്. അതായത് എല്ലാവരെയും പോലെ പഠിച്ച് എക്സാം പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര എളുപ്പത്തിൽ എക്സാം എഴുതാൻ പറ്റില്ല നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ. അതിൻ്റെ പിന്നിൽ വേറെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, വേറൊന്നുമില്ല. അതായത് എനിക്ക് എക്സാം എഴുതണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. അത് എന്നേക്കാൾ പ്രായം കുറഞ്ഞതും, ഞാൻ ഇപ്പോൾ പത്താം ക്ലാസ്സിലാണെങ്കിൽ ഒമ്പതാം ക്ലാസ്, പതിനൊന്നിലാ പതിനൊന്നാം ക്ലാസ്സിലാണെങ്കിൽ പത്താം ക്ലാസ്സിൽ, അങ്ങനെ എന്നേക്കാൾ പ്രായം കുറഞ്ഞൊരു കുട്ടിയുടെ ഒരു സഹായം ഉണ്ടെങ്കിലാണ് എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. പബ്ലിക് എക്സാംസ് ഇപ്പം ഞാൻ എട്ടാം ക്ലാസ് വരെ ഈ സ്ക്രൈബ് സ്ക്രൈബ് എന്നാണ് കേട്ടോ, അങ്ങനെ ആ ഒരു ഇതിന് പറയുന്നത് സ്ക്രൈബ് എന്നുള്ളൊരു ടെൻഷനേ എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല വീട്ടിൽ മൊത്തത്തിൽ. അപ്പോൾ സ്ക്രൈബ് എന്നുള്ളൊരു ടെൻഷനേ നമുക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഭയങ്കര ഒരു ഫ്രീ ആയിരുന്നു എട്ടിലും എട്ട് വരെ. പക്ഷെ ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സൊക്കെ പബ്ലിക് എക്സാംസ് ആയിരുന്നു. എൻ ഐ ഒ എസിലാണ് ഞാൻ പഠിച്ചത്. അപ്പം ഈ കോവിഡ് ടൈമിലൊക്കെ നമ്മൾ ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു സ്ക്രൈബ്, ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, നമുക്ക് വരാമെന്ന് പറഞ്ഞു. ആൾ പെട്ടെന്ന് പരീക്ഷയുടെ തലേദിവസം വന്നിട്ട് വരണില്ല എന്ന് പറയാണ്. നമ്മൾ ഷോക്കായി പോയില്ലേ, നമ്മൾ സ്റ്റക്കായി പോയി. കാരണം ആ ഒരു കുട്ടിയെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, വേറെ ആളെ നമുക്ക് ഓപ്ഷൻ ഇല്ല. ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ചാൽ ഓക്കെ, പക്ഷേ കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. അന്ന് അന്ന് ആ സമയത്ത് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്ക്രൈബ് ഫോം എന്ന് പറയും. അതായത് ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ്, സ്കൂൾ, കുട്ടിയുടെ സ്കൂൾ എവിടെയാണ്, ഈ Aadhaar card, photo with full details ഇവിടെ നമ്മൾ എത്രയോ മാസങ്ങൾക്ക് മുമ്പേ കൊടുക്കണം, സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഫോട്ടോയിലുള്ള ആ മേൽപ്പറഞ്ഞ കുട്ടി അല്ലാതെ മറ്റാരെയും ഇവർ അക്സെപ്റ്റ് ചെയ്യില്ലായിരുന്നു. അങ്ങനെ അത് ഭയങ്കര ടെൻഷനായിപ്പോയി. ഞാനായാലും അമ്മയായാലും അച്ഛനായാലും അന്നേ ദിവസം ഉറങ്ങിയിട്ടില്ല. പിറ്റേ ദിവസം പരീക്ഷ നോക്കണം. പിന്നെ നമ്മൾ വേറൊരാൾ രാവിലെ ആകുമ്പോഴത്തേക്കും കണ്ടുപിടിച്ച് ആളെ കൊണ്ടാണ് പോയത്. ആ കണ്ടുപിടിച്ചെന്നുള്ളത് ആ കണ്ട് കിട്ടുന്നവരെല്ലാം ആ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് നിർവചനീയമാണ്, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല ആർക്കും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ക്രൈബിനെ കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ പല സ്ഥലത്ത് അന്വേഷിച്ച് പലരോട് ചോദിച്ച് വില്ലിങ് ആയ ഒരാളെ കണ്ടുപിടിച്ച് അയാളുടെ ഒരു കനിവ് എന്നൊക്കെ നമ്മൾ പറയില്ല, അയാളുടെ ഒരു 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 എന്താ പറയുക കരുണ, ആ ആ ഒരു ഇതിലാണ് നമ്മൾ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ ഇത് അങ്ങനെ അധികം ആർക്കും അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഇപ്പോൾ കാഴ്ച പരിമിതമെന്നല്ല, ഓട്ടിസം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ കൈക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും അങ്ങനെ എന്ത് ബുദ്ധിമുട്ട്, ഇപ്പം എന്തെങ്കിലും രീതിയിലുള്ളൊരു വൈകല്യം ഉണ്ടെങ്കിൽ ഒരാളുടെ സഹായം, അതാണോ പെണ്ണോ ആയ ആരുടെയെങ്കിലും ഒരാളുടെ സഹായം ഇല്ലാതെ നമുക്കൊന്നും എക്സാം എഴുതാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യം അധികം ആൾക്കാർക്കൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ അത് നിങ്ങളിലേക്കൊരു ചെറിയൊരു അറിവായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോയിൽ വരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് ഗസ്റ്റ് ഉണ്ട്, അവരുടെ വീഡിയോസൊക്കെ നമുക്ക് മറ്റന്നാളായി മറ്റന്നാൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണാം. കാരണം നാളെ ഇൻസ്റ്റാഗ്രാം റീലാണ്.
മറ്റന്നാൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് വന്ന ആൾക്കാർ ആരാ എന്താന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ തൽക്കാലം ഈ ഒരു അറിവ് നിങ്ങളെയൊക്കെ പങ്കുവെക്കാനാണ് ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളാരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നില്ല, അതും കൂടെ ഫോളോ ചെയ്ത് വെച്ചോ. കാരണം യൂട്യൂബിൽ വീഡിയോ ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും ഉണ്ടാവും, ഫേസ്ബുക്കിലും കാണും. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് നാളെ കാണാം. ബൈ.